നമസ്കാരം, നമ്മളുള്ളത് കോട്ടയം ഈരാറ്റുപേട്ടയിലാണ്. അജ്മി ഗ്രൂപ്പ്, അതായത് ഒരു പുട്ടുപൊടിയിൽ തുടങ്ങി ഒരു ഇന്റർനാഷണൽ ബ്രാൻഡായി മാറിയിട്ടുള്ള അജ്മി ഗ്രൂപ്പിന്റെ അവരുടെ ഈ അടുത്ത ഹൗസ് വാമിങ് കഴിഞ്ഞ അവരുടെ ആ വീടിന്റെ സൈഡിൽ നമ്മളൊരു Car porch ചെയ്യുന്നുണ്ട്. അതിന്റെ വിശേഷങ്ങളും കാര്യങ്ങളും നമുക്കൊന്ന് കാണാം. അപ്പം നമ്മളെ വർക്ക് ഏകദേശം പ്രൈമറും കാര്യങ്ങളും കഴിഞ്ഞതാണ്. ഈ വർക്കിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു വെറൈറ്റി ഡിസൈനിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്, നമ്മൾ സാധാരണ കാണുന്നതിന് വ്യത്യസ്തമായിട്ട്. അതായത് ഇവിടെ നമ്മൾ കൊടുത്തിട്ടുള്ളത് 165 ഓടി വരുന്ന പൈപ്പാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അത് കറക്റ്റ് ഒരു ബെൻഡ് ചെയ്തിട്ട് നേരെ ഇങ്ങോട്ട് താഴെ ഫൗണ്ടേഷനിലോട്ട് സപ്പോർട്ട് ചെയ്ത് കൊടുത്തേക്കാണ് ചെയ്തിട്ടുള്ളത്. ഇത് ഏകദേശം ഒരു 16 മീറ്ററോളം ലെങ്ത് വരുന്നുണ്ട്. ഫ്രണ്ടിൽ ഈ ഒരു ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കർവ്ഡ് ഷേപ്പാണ്. ഈ വീടിന്റെ ഈ ഫ്രണ്ട് ഔട്ടർ പോയിന്റ് കൊടുത്തിട്ടുള്ളത് തന്നെ ഇവിടെ ചെറിയൊരു കർവായിട്ടാണ്, അതേ രൂപത്തിൽ തന്നെയാണ് നമ്മുടെ സ്ട്രക്ചറും കൊണ്ടുപോയിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ ഫാബ്രിക് ഇൻസ്റ്റാളേഷന്റെ സമയത്ത് നമ്മൾ ഇതിന്റെ വീഡിയോ അപ്ലോഡ് ചെയ്യാം. അതും കൂടെ കംപ്ലീറ്റ് ചെയ്തിട്ട് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഒറ്റ വീഡിയോ ആക്കിയിട്ട് നമുക്ക് ചെയ്യാം.